എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ ടെറസിൻ്റെ മേലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ഇന്ന് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം മഴയായിരുന്നല്ലോ. അപ്പോൾ നമുക്കിത് കുറച്ച് പടവലങ്ങി നമുക്ക് രണ്ടാം ട്രിപ്പ് നമ്മുടെ പയർ വിളവെടുക്കാൻ പോവാണ്. അപ്പം എപ്പോഴും എപ്പോഴും നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല, എന്നാലും രണ്ടാമത് വീണ്ടും ഉണ്ടായ പയറുകളൊന്നുകൂടെ നമ്മൾ പറിക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ പയർ വിളവെടുക്കാം. അപ്പം നമുക്ക് പയർ ഈ പ്രാവശ്യം ഇഷ്ടം പോലെ വീഴുന്നുണ്ട്. ഏതായാലും എന്താണ് കാരണം എന്ന് അറിയുന്നില്ല. കാരണം ഉറുമ്പ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഉറുമ്പായിരുന്നു മെയിൻ താരം ഇവിടെ. പയറങ്ങോട്ട് പൂക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഉറുമ്പ്, മുഞ്ഞ മുഞ്ഞ പക്ഷെ ഇപ്പൊ വരാൻ തുടങ്ങി. ഓരോ ഒറ്റത്തുനിന്ന് ഞാൻ കാണാൻ തുടങ്ങിയിട്ടുണ്ട് മുഞ്ഞ. മുഞ്ഞ വന്നു കഴിഞ്ഞാൽ പിന്നെ പയറുണ്ടാവില്ല, തീർന്നു. പിന്നെ പയറിനെ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. ഭയങ്കര ശല്യം, ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് അത്. പിടിച്ചു പോയി കഴിഞ്ഞാൽ വലിയ പാടാ. ഇത് കണ്ടോ, പേരയില മുരി പേരയില മുരിങ്ങ വിളവെടുക്കും. അതെ, പേരെ കയറി കിടക്കുക മുരിങ്ങ, സോറി പേരെ കയറി കിടക്കുക നമ്മുടെ പയർ. ഇത് കണ്ടോ, ഇതൊക്കെ പേരെ കയറി കിടക്കുക കണ്ടോ. അതെ, അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ഈ ഈ കമ്പ് താത്തിയാലേ ഈ കമ്പ് താത്തിയാലേ പറ്റുള്ളൂ. ഇതിന്റെ മുകളിൽ ഒരുപാട് പയറുണ്ട് പറിക്കാൻ. നമുക്ക് ഓടി നടന്ന് നമുക്ക് ഉള്ള പയർ പറിക്കാം. ഓടി നടന്ന് ഉണ്ട്, ഒടിഞ്ഞു പോയി ഒടിഞ്ഞു പോയി ഒടിഞ്ഞു പോയി. വേണ്ട, ഇങ്ങനെ വേണം പയറുണ്ടാവാൻ. ഒരു ഞെട്ട രണ്ടെണ്ണം വെച്ച് എന്നാൽ പിന്നെ ശരിക്കും ഇങ്ങനെയാണ് പയറുണ്ടാകേണ്ടത്. നമുക്ക് നമുക്ക് പടവലങ്ങ, നമ്മുടെ പടവലങ്ങ ഒരു കൈ കൊണ്ട് പറിക്കാൻ പറ്റില്ല. കണ്ടോ, ഞാനടുത്ത് പടവലങ്ങ ഉണ്ടായി തീർന്നു കാണുന്നത്. വീണ്ടും നമുക്ക് പടവലങ്ങ കിട്ടുന്നുണ്ട്. എന്തൊരു മനസ്സിന് സമാധാനം എന്നറിയോ. ആണെങ്കിലും നമുക്ക് മേടിക്കേണ്ടി വന്നില്ല. കണ്ടോ, കിനിയുണ്ട് പറിക്കാൻ, ഇതൊന്നുമല്ല, കിനിയുണ്ട് പറിക്കാൻ. നമുക്കിവിടെ വയ്ക്കാം. വേണ്ട, ഒരു പടവലങ്ങ നോക്ക്, ഇവിടെ ഉറുമ്പ് കുത്തിയതാന്നോ. ഇനി ഇതിനകത്ത് പുഴുവുണ്ടോന്ന് ദൈവത്തിനറിയാം. കണ്ടോ, ഒരുപാട്. നമുക്ക് അതും പറിച്ചേക്കാം, ഇല്ലെങ്കിൽ ഇനി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളതും കൂടി ഇല്ലാതാവും.
ഇപ്പം ചെറുത് ചെറുതാണ് ഉണ്ടാകുന്നെങ്കിൽ ഇഷ്ടം പോലെ വീഴുന്നുണ്ട്. ഇത് കുഞ്ഞാ, നമുക്ക് പിന്നെ പറിക്കാം. ഇടയ്ക്കൊരു പയറ്, പിന്നെ ദേ നമുക്കൊരു പാവയ്ക്കതേ കാണാതെ കിടക്കുന്നത്. ഈ വിളവെടുപ്പിനെ എല്ലാം വിളവെടുത്തില്ലെന്ന് പറയേണ്ടത്. നമുക്കൊരു പാവയ്ക്കായും കിട്ടി കണ്ടോ. ഈ പാവല് മൊത്തം ഉണങ്ങിപ്പോയതായിരുന്നു കേട്ടോ. അത് വീണ്ടും മഴ പെയ്തപ്പോൾ പൊട്ടിക്കിളുത്തിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു പഴുത്ത് എൻ്റെ നെഞ്ചത്തോട്ട് പൊട്ടി വീണത്. അതിന് അതിൽ നിന്ന് തന്നെയുള്ള ഒരു കായായത്. ഇനി എവിടെ എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ട്. പടവലങ്ങിയൊക്കെ ഒളിച്ചു കിടക്കുന്നുണ്ട്, അത് കാണാൻ പറ്റുമോ? ഇത് കണ്ടോ, ഏ പടവലങ്ങ ദേ, അത് മറ്റേ നീളം ടൈപ്പിലെ പടവലോ. അതെ കണ്ടോ ഉണ്ടായി വരുന്നത് നോക്ക്. ദേ ഇത് മറ്റേ നീളം ടൈപ്പിൽ, ഇതിന് കയറ് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് പാമ്പ് പോലെ. പിന്നെ ഇതേ ഒരു ഇത് കാണിക്കാം. ഞാൻ അന്ന് പാവയ്ക്ക പൊട്ടി എൻ്റെ മേത്തോട്ട് വീണപ്പോൾ ആ കുരുവെല്ലാം കൂടെ എടുത്ത് ഇതിനകത്ത് കുഴിച്ചിട്ടാ മതി. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് ഞാൻ അന്നേരം തന്നെ അങ്ങ് എടുത്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടത്. അത് അവിടെ കിടന്ന് കിളുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പാവലിൻ്റെ ചെടിയായത്. ആ കൈ കിട്ടിയപടി തന്നെ, കാരണം ചെടിയെ കിടന്ന് മൂത്ത് പഴുത്ത ഒരു പാവയ്ക്ക ആയിരുന്നത്. ബാക്കി നമുക്ക് പയറ് പറിക്കാം. നമ്മുടെ കുമ്പളം രണ്ട് ചേട്ടന്മാർ രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്. ആ സൈഡിലോട്ടൊന്ന് നോക്കിക്കേ, ആ സൈഡിൽ കണ്ടോ എത്ര പയറ് കിടക്കുന്നു നോക്കാം നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം ഞാൻ ഇങ്ങനെ കാട്ടിലൊക്കെ കയറിയാണ് കഷ്ടപ്പെട്ടാണ് ഞാൻ അയ്യോ എൻ്റെ അമ്മേ പയറൊക്കെ പറിക്കുന്നേ. നിങ്ങൾ എൻ്റെ കഷ്ടപ്പാട് കാണുന്നുണ്ടോ? ഇവിടെ നനങ്ങാനും കാല് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ആ ഷാഫ്റ്റിനകത്ത് കിടക്കും. നമ്മുടെ ഇത് കണ്ടോ, പേരെ കയറി കിടക്കുന്ന പട പയർ നമ്മൾ പറിക്കണമെങ്കിൽ ഇതിലൂടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ വരണം. വലിയ പാടാ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറി. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ ആ മോൾ ഭാഗത്തിൽ അവിടെയായിട്ട് ഇഷ്ടം പോലെ പയർ കിടക്കുന്നു. പക്ഷെ ഞാൻ എങ്ങനെ പറിക്കുമെന്ന് എനിക്കൊരറിവുമില്ല. അങ്ങോട്ട് ഞാൻ എങ്ങനെ പോകാൻ? ഈ ചുവന്ന പയറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ തപ്പി പെറുക്കി തപ്പി പെറുക്കി എല്ലാം പറിക്കണം. അതിൻ്റെ ഇടയ്ക്കെല്ലാം അവിടെ എല്ലാം പയർ കിടക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കൂടെ ഞാൻ എങ്ങനെ പോയി പറിക്കും? നമ്മുടെ നമ്മുടെ കുമ്പളമൊക്കെ ഇഷ്ടംപോലെ പൂത്തും വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കമ്പയിലുള്ള അത് പറിക്കണം. ആ സൈഡിൽ ആ സൈഡിൽ ഇഷ്ടംപോലെ പയറുണ്ട്. പക്ഷെ എങ്ങനെ പറിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ ഇതിൻ്റെ പുറത്തോട്ട് ഒരുപാട് നമുക്ക് പയറുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെയൊക്കെ മണ്ടക്കൂടെ വലിഞ്ഞു കയറട്ടെ. ഇത് കണ്ടോ, പയർ പറിക്കാൻ കാട്ടിൽ കയറിയ ബിന്ദു. എന്ത് പറയാനാ, പയറിന് വിട്ടെടുത്തോട്ട് പടന്നു പോകാതെ തോന്നിയ പോലെ പടന്നു പോയിരിക്കും എന്നെ കാട്ടിക്കയറ്റാൻ വേണ്ടിട്ട്.
ഇനി ഇവിടെ ഉണ്ടോ അവനെ? ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഉണ്ടോ? ഇത്ര നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടി. ദേ പയർ ദേ കിടക്കുന്ന നോക്കൂ, ഇത് കണ്ടോ? ഇതൊക്കെ പയറാ. ഇതെല്ലാം ഈ സൈഡിൽ നിന്ന് കുറച്ച് പറിക്കാൻ നമുക്ക് പിന്നെ കിളുന്നാ അതെല്ലാം കിടക്കട്ടെ. ഇതുണ്ട് ഒരു തുമ്പ് തൂങ്ങി കിടക്കുന്നിടത്തൊക്കെ പയറാ. ഭഗവാനിങ്ങനെ ഒന്ന് കാണാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് സത്യം പറയാൻ. നല്ല ഒച്ചൊക്കെ എൻ്റെ കാലുവഴി കയറിയാലും ഞാൻ അറിയത്തില്ല. ഇവിടെ ഒരു പടവലങ്ങ കിടന്ന് നമ്മൾ കണ്ടില്ല, അതിനെയും പറിക്കാം. ദേ ഇതെല്ലാം ഇങ്ങനെ കാണുന്നെങ്കിലും ഉണ്ടല്ലോ, വിളഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, മൂത്തിട്ടുണ്ട്, നമുക്ക് കാണുമ്പോൾ അറിയാം. പിന്നെ ആ സൈഡിൽ നമ്മുടെ അവിടെ നമ്മുടെ വെയിറ്റ് കണ്ടോ, ഈ കാണുന്ന പടവലങ്ങയില്ലേ, ഇത് നീളം വയ്ക്കുന്ന ടൈപ്പ് പടവലങ്ങയാണ്. ഇതുപോലത്തെ വെള്ളയല്ല ഇത്. ഇതിന് ചുവട് നമ്മുടെ ആ പെയിന്റ് ബക്കറ്റിൽ നിൽക്കുന്നതാണ്. അതിങ്ങനെ വള്ളി പോയിട്ട് ആ സൈഡിലെല്ലാം കുഞ്ഞു കുഞ്ഞു പടവലങ്ങ എത്ര എണ്ണം വീണ് കിടക്കണമെന്ന് കണ്ടേ, കണ്ടോ കുഞ്ഞു കുഞ്ഞു പടവലങ്ങ വീണ് കിടക്കുന്നത്. അത് ഇപ്പൊ അതിൽ ഇഷ്ടം പോലെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അത് തന്നെയാണ് ഈ കാണുന്നത് ഇതെല്ലാം. ഏ ഒരു സന്തോഷ വാർത്ത, എന്തൊരു സന്തോഷം. ദേ ആരും കാണാൻ ഒരു പാവയ്ക്കയും കൂടെ കിട്ടി നമുക്ക്. നമുക്കൊരു തീയൽ വയ്ക്കാനുള്ള പാവയ്ക്കായി കേട്ടോ. ഇവിടെയൊക്കെ ഒളിച്ച് കിടപ്പുണ്ട് ഇവര്. ഈ ഇലയുടെ ഇടയ്ക്കൂടെയൊക്കെ നമ്മൾ തപ്പി പിടിച്ച് ഇവരെ കണ്ടുപിടിച്ചെടുത്തോണം വേണമെങ്കിൽ കേട്ടോ. എന്നാലും സന്തോഷമായി, ഒരു പാവയ്ക്ക കിട്ടി, വെള്ള പാവയ്ക്ക. നമുക്ക് ഇതിനെ പറിക്കാം. വാ മക്കളെ. അങ്ങനെ ഇവിടെ പയർ കിടക്കുന്നു. പാവയ്ക്ക, പടവലങ്ങ, പയറ്, കുമ്പളങ്ങ നമുക്ക് പറിക്കാൻ കിടപ്പുണ്ട് കണ്ടോ. നമുക്ക് എന്തൊരു സന്തോഷം, നമ്മുടെ വീട്ടിലുണ്ടായ പച്ചക്കറി നമ്മൾ കഴിക്കുമ്പോൾ ഒരു ശകലം കഷ്ടപ്പാട് മതി. ഇത് ഇച്ചിരിയൊക്കെ ഒന്ന് ആദ്യം തൊട്ട് ഓരോന്നെ ഒന്നേൽ തുടങ്ങി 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 കുറേശ്ശെ എല്ലാവരും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇച്ചിരി മെനക്കെടണം. രാവിലെ എണീറ്റ് ഇതിന്റെ പുറകെയൊക്കെ നമുക്ക് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, വെള്ളം ഒഴിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും ഒരു കാര്യം ഓർത്തോണം, നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് എന്തെങ്കിലും വളം കൊടുത്തേ പറ്റുള്ളൂ. കാരണം വിളവെടുത്തിട്ട് നമ്മൾ പോയിട്ട് വളം കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് നല്ലപോലെ ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ചാണകം എല്ലാത്തിനും കൊടുത്തതാണ്. ഇനിയിപ്പം ഞാൻ ഈ അടുത്ത ദിവസം ഇതെല്ലാം മേടിച്ചോണ്ട് പിന്നെ ജീവാമൃതം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി എല്ലാത്തിൻ്റെ ഇടയിളക്കിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പം വീണ്ടും ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ പടവലങ്ങിയും പാവയ്ക്കയും വീഴുന്ന, കുമ്പളങ്ങിയൊക്കെ വീഴുന്ന കണ്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം വിളവെടുക്കും തോറും നമ്മൾ അതിനനുസരിച്ച് എന്തെങ്കിലും അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇതേന്ന് വീഴുന്ന ഉണങ്ങിയ കരിയിലകളും ഒരു സാധനം നമ്മൾ പുറത്ത് കളയേണ്ട ആവശ്യം, എല്ലാം അടിച്ചുകൂട്ടി ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ടാൽ മതി. ഇതുണ്ട് എല്ലാം പഴുത്തതെല്ലാം ഞാൻ ഇതിന്റെ ചുവട്ടിൽ അതെല്ലാം അതിന് വളമായിക്കോളൂ. ഏറ്റവും നല്ല വളമാണ് കരിയില വളം എന്ന് പറയുന്നത്. അത് കാരണം അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉണ്ടാവും. ഇനി നമുക്ക് അപ്പുറത്ത് രണ്ട് പടവലങ്ങയുണ്ട്, ഇച്ചിരി പയറൂടെ ഉണ്ട്, അതുകൂടെ പറിക്കാം. അപ്പം ഇതിന് ഞെക്ക് കൊള്ളുന്നുണ്ട്.
ദേ കണ്ടോ, എനിക്കത് കാണുമ്പോഴേ അറിയാം. കണ്ടോ കണ്ടോ പടവലങ്ങയ്ക്കകത്ത് പുഴു, ചിലതിനകത്ത് പുഴു. അതേ ദേ ഇറങ്ങിപ്പോന്നുണ്ടോ അകത്തോട്ട്, കണ്ടോ കണ്ടോ. ചിലത് കാണുമ്പോൾ അറിയാം, അതിങ്ങനെ പൊങ്ങ് പോലെ ഞെക്കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും പുഴുവാണെന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ കമ്പിന്റെ പുറത്തുള്ള പയറിനെ പറിച്ചാലോ? പറ്റുന്നുണ്ടോ? ഹായ്, ഞാൻ പിന്നെയും വന്നു കാട്ടില്. എവിടെയെല്ലാം കയറിയാലോ പയർ കിട്ടുന്നെന്ന് നോക്കിയോണ്. ഇതിനെയൊക്കെ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു വിട്ട പയറാണ്. അഹങ്കാരികളെല്ലാം എന്നെ കാട്ടി കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പണിയെല്ലാം കാണിക്കുന്നത്. ഇത്ര പയറാണെന്ന്. ചിത്രശലഭം വന്നത്, ചിത്രശലഭം അയ്യേ മിസ്സാക്കി. ചിത്രശലഭം വന്നു കണ്ടോ, പിടിക്കണ്ടായിരുന്നു. ചിത്രശലഭം കണ്ടോ, നമ്മുടെ തേൻ കുടിക്കാൻ വന്നിരിക്കുക നമ്മുടെ പൂവിനെല്ലാം. ഇത് കണ്ടോ കൂട്ടുകാരെ, ദേ നോക്ക്, പടവലം പോകുന്ന പോക്ക് നോക്കുന്നു. പടവലം എവിടെ പോകുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവരിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കണ്ടോ. പടവലിങ്ങ നോക്കൂ കണ്ടോ. ഇവരെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു വിടും, അവരങ്ങോട്ട് പോകും. അനുസരണയില്ലാത്തതാ കേട്ടോ. ഇതിന് ഇവിടെ വാ, ഇവിടെ പോവാ. നമ്മൾ നിർത്താം, ഇനി ഇന്നത്തെ വീഡിയോ നിർത്താന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അവിടെ ഇവിടെ എല്ലാം പയറും. അപ്പൊ ഇനി നമുക്ക് ഇനി പടവലങ്ങ ഉണ്ടെടി, ഇനിയും പറിക്കാം. വാ, ഇവിടെ പറിച്ചിട്ട് നമുക്ക് പോവാം. അല്ലെങ്കിൽ അത് ഇതുപോലെ കിടന്ന് ഉറുമ്പ് കുത്തിയിട്ട് ഇനി കേടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? അപ്പൊ നമുക്ക് അതുകൂടെ പറിച്ചിട്ട് പോവാം. ഇതാണ് നമ്മുടെ കുമ്പളം താഴോട്ട് താഴോട്ട് വീണ് വന്നിങ്ങനെ ഇവിടെ മുട്ടി കിടക്കുമായിരുന്നു ഇതിന്റെ വെയിറ്റ് കൊണ്ട്. ഞാൻ നമ്മുടെ വൈപ്പർ എടുത്താണ് ഇത് താങ്ങ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കേട്ടോ. വേറെ ഒരു കമ്പും എനിക്ക് കിട്ടിയില്ല. ഇതിവിടെ കാരണം ഈ ഒരേ ഒറ്റ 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 ലൈനിൽ തന്നെ മൂന്ന് കുമ്പളങ്ങയല്ലേ. അപ്പോൾ ഉണ്ടല്ലോ അതിന് വാരം കൊണ്ട് അതിന് താഴോട്ട് വന്നായിരുന്നു. അപ്പൊ വൈപ്പർ ഉപകരിച്ചു എനിക്ക് കണ്ടോ. എല്ലാ സാധനങ്ങളും നമുക്ക് അങ്ങനെയൊക്കെയാ. ഇത് ചുവന്ന പയർ ദേ, ഇതൊക്കെ നമ്മുടെ ലോലുവിന്റെ കാമായ. കാരണം ഇതെല്ലാം കണ്ട് പെട്ടെന്ന് ഇത് അങ്ങോട്ട് പൂ വിരിഞ്ഞങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകുന്നു. പക്ഷെ ഇഷ്ടംപോലെ മണിയുണ്ട് ഇതിനകത്ത്. അത് തത്തയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെ. പിന്നെ നമുക്ക് നമ്മുടെ ഈ പടവലിങ്ങ കൂടെ പറിച്ചിട്ട് നമുക്ക് വീട്ടിൽ ഇത് കണ്ടത് ഇവിടെ നോക്കൂ, ഒരു പടവലിങ്ങ കിടക്കണം. ആ അതേ പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇത് നമ്മുടെ വെള്ളപ്പാവയ്ക്ക അത് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട് കുഞ്ഞത് കണ്ടോ. നമ്മൾ കാണാതെ കിടന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അത് പോയ പാവല് വീണ്ടും അത് ആയി വന്നതാണ്. ദേ നമുക്ക് പടവലങ്ങ ഇതിൻ്റെ കയറി ഇവിടെ ഇടയ്ക്കൊരു പടവലങ്ങ ഇതാണ്.
നമ്മൾ പിന്നെ ഇതേ പറഞ്ഞു വരാനാണെങ്കിൽ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ദേ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ പടവലം കിടക്കുന്ന നോക്കിയതേ. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടക്കും. അതിനെ നമ്മളിങ്ങോട്ട് താഴോട്ടാക്കി വിടാം. ദേ കണ്ടോ, ചെറുതാണ്, അത് ഇച്ചിരിയായിട്ട് പറിക്കുന്നേ. ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് പിന്നെ വെള്ള കളറിലായതുകൊണ്ടുണ്ടല്ലോ ഇച്ചിരി വലുതായി തല നീട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ദേ എല്ലാ വള്ളിയിലും കണ്ടോ പൂ ഉണ്ടാകുന്ന എല്ലാ പയറും നമുക്ക് ഈ പ്രാവശ്യം കായായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം നമുക്ക് കുഞ്ഞു കുഞ്ഞു കായകളുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കായായിട്ട് കിട്ടുന്നുണ്ട് ഈ പ്രാവശ്യം. പിന്നെ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വൻപയർ വെള്ളത്തിലിട്ട് ഇടാനെടുത്തതിൻ്റെ ആണിത് കണ്ടോ. ഇതാണേലും എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാവുന്നൊരു കാര്യം. നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കുന്ന വൻപയർ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ച് ഇവിടെ ഇട്ടതാണ്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മേളിലെത്തുന്ന നെറ്റിലെത്തുന്നതിന് മുമ്പേ അതേ കായ കേട്ടോ. കിളുന്നിലെ പറിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരൊറ്റ പൂ മിസ്സാകാതെ എല്ലാത്തിലും കായ ഉണ്ടാവും കണ്ടോ. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആലു ഇട്ടിട്ട് നമുക്ക് മെഴുക്കോട്ട് വെക്കരുത്. ദേ ഇത് കണ്ടോ, നമ്മുടെ വലിയ മറ്റേ പടവലം നീളമുള്ള സൈസിലെ പടവലമാണത്. ഇത് പറിക്കുന്നില്ല, ഇപ്പോൾ പറിക്കാറായിട്ടില്ല. അത് ഇപ്പോൾ ഒരെണ്ണം ഉണ്ടായി കിടക്കുക കണ്ടോ. നമ്മൾ കയറും കെട്ടിയില്ല, ഒന്നും കെട്ടിയില്ല. അന്ന് നമുക്കിവിടെ പാത്തിട്ടേക്കാം. നമ്മുടെ വാനരവീരന്മാരെ നമുക്ക് അറിയാനൊക്കത്തില്ല എപ്പോഴാണ് വരുന്നത്. അങ്ങനെ പിന്നെ നമുക്കിന്ന് വിളവെടുപ്പിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നമുക്ക് ഇച്ചിരി വെള്ളക്കാന്താരി ഉണ്ട് പറിക്കാൻ, അതും പറിക്കാം. നമ്മുടെ കാന്താരിയും കൂടി ഒന്ന് വിളവെടുക്കാം നമുക്ക്. ദേ ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്, അതിന് നമുക്ക് ഇതിനകത്തോട്ട് തന്നെ കുഴിച്ചിടും ഞാൻ. അതാണ് എൻ്റെ പരിപാടി. ഇത് കാന്താരി തൊട്ട് കഴിഞ്ഞാൽ തണ്ടടന്നു പോകും ഇതിൻ്റെ. ഇതുണ്ടോ, ഇവിടുത്തേലും ഉണ്ട് ഇച്ചിരി പറിക്കാം. ഇതെവിടെ കൊണ്ട് വയ്ക്കും? ദേ നമ്മുടെ ഈ കാന്താരിയിൽ കാന്താരി പറിക്കാനുണ്ടല്ലോ. ഇത് നല്ല കമ്പിട്ട് കുത്തി കൊടുക്കണം. ഞാൻ വിലവില്ല, കപ്പ കമ്പയിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. അങ്ങ് അങ്ങ് ആഞ്ഞു പോകണ്ട. ഇവിടെയൊക്കെ കാന്താരി ഉണ്ട്. ഇതുണ്ടോ, ഇതുണ്ടേ അപ്പൊ കാന്താരി കണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. ഉണ്ട്, ഇത്രയും കാന്താരിയെ കിട്ടിയാൽ നമുക്ക് പോരെ. കണ്ടോ, ഇത്രയും കാന്താരി കിട്ടിയാൽ നമുക്ക്.
അപ്പം ഏകദേശം നമ്മുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. നമുക്ക് രണ്ട് പാവയ്ക്ക നമ്മൾ വിചാരിക്കാതിരുന്ന് കിട്ടി. പോരാത്തതിന് നമുക്ക് പടവലങ്ങ കുറച്ച് പറിച്ചു. നമുക്ക് പയർ രണ്ടാം ട്രിപ്പ് നമ്മൾ വിളവെടുത്തു. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ആയിട്ടായിരുന്നു നമ്മൾ വന്നിരുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ബോറടിയാണെന്ന് തോന്നിയാൽ ഡിസ്ലൈക്ക് ചെയ്തേക്കാം.